നമസ്കാരം, Kunnathunad News-ലേക്ക് സ്വാഗതം. വാർത്തകളുമായി അനീഫ കുഴിപ്പിള്ളി. ചെങ്ങര ചിറങ്ങര ജമാഅത്തിന്റെ കീഴിൽ ആരംഭിക്കുന്ന മിംസ് കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് 7 മണിക്ക് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പട്ടിമറ്റം ചെങ്ങര ചിറങ്ങര മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ആരംഭിച്ച മിംസ് കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ വ്യാഴാഴ്ച വൈകിട്ട് 7-ന് നിർവഹിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു.
ചെങ്ങര ചിറങ്ങര മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള മിംസ് കൺവെൻഷൻ സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 2025 ഏപ്രിൽ 3 വ്യാഴം 7 PM-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. നമ്മുടെ ചാലക്കുടി പാർലമെൻറ്റ് MP Shri Benny Behanan, MLA Shri PV. Sreenijan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങി ജനപ്രതിനിധികളും വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിക്കുന്നു.
രണ്ട് നിലകളിലായി 14,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. റിസപ്ഷൻ ഹാളിൽ ഒരേ സമയം 500 പേർക്ക് ഇരിക്കാവുന്നതും 450 പേർക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. 22 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഹാളിന്റെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ബോധവൽക്കരണ ക്ലാസുകൾക്കും മറ്റും വിനിയോഗിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ കോർഡിനേറ്റർ ടി.ബി. പരീദ് മാസ്റ്റർ പറഞ്ഞു.
മറ്റു കാര്യങ്ങൾ നടത്താനുമൊക്കെ സൗകര്യപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരി ചെങ്ങര ചിറങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സമൂഹത്തിൽ, പ്രത്യേകിച്ച് വിധവകൾ, അതുപോലെ രോഗികൾ, അതുപോലെ മാനസികമായ ശാരീരികമായ വൈകല്യങ്ങൾ അനുഭവിക്കുന്നവർ, അതുപോലെ പല വിധേനയും സഹായം അർഹിക്കുന്നവർ, ഇതിൽ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം അതിലേക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നാട്ടിലെ എല്ലാവിധത്തിലുമുള്ള ജനങ്ങൾക്ക് അവിടെ സാമ്പത്തികമായ സഹായം എത്തിക്കുക എന്നതുകൂടിയാണ് നമ്മൾ ഈ കൺവെൻഷൻ സെൻറ്റർ പണിതതിലൂടെ അതിലൂടെ വരുമാനം കൊണ്ട് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മഹല്ല് president N A. Jamal, general secretary T K. Saidu, treasurer N K. Asainar, T M. Abbas, P M. Rafeeq, ward member T A. Ibrahim, T A. Ashraf, P I. Nishad, T E. Nawaz, T P. Abu തുടങ്ങിയവർ പങ്കെടുത്തു.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ KMJ Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ, തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8714904213 എന്ന നമ്പറിലേക്കോ 9037551092 എന്ന നമ്പറിലേക്കോ വിളിക്കാം.